നമസ്കാരം. ഓരോ വിമാനാപകടങ്ങളും ലോകത്തെ വേദനിപ്പിക്കുന്നതിൻ്റെ കാരണം എല്ലാവരുടെയും ബന്ധുക്കൾ എപ്പോഴെങ്കിലുമൊക്കെ ആകാശത്തിലൂടെ പറക്കുമെന്നതുകൊണ്ടാണ്. നമുക്ക് പരിചയമുള്ള എല്ലാവരും തന്നെ എപ്പോഴെങ്കിലുമൊക്കെ വിമാനയാത്ര ചെയ്യുന്നവരാണ്. ഇടത്തരക്കാർ മാത്രമല്ല, സാധാരണക്കാർ പോലും വിമാനയാത്രക്കാരാണ്. പ്രവാസികളായ മലയാളികൾ ലോകമെമ്പാടും നിരന്തരം വിമാനത്തിലൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നു. ഏറ്റവും അപകട സാധ്യത കുറഞ്ഞ ഗതാഗത മാർഗം എന്ന നിലയിലാണ് വിമാനം ശ്രദ്ധ നേടുന്നത്. ഏറ്റവും കൂടുതൽ അപകടങ്ങൾ നടക്കുന്നത് റോഡിലാണ്, പിന്നീട് ട്രെയിനിനാണ്. ഏറ്റവും കുറച്ച് അപകടങ്ങൾ നടക്കുന്നത് വിമാനത്തിലാണ്. അതുകൊണ്ടാണ് എവിടെ ഒരു വിമാനം തകർന്നാലും ലോകം കൗതുകത്തോടെ, ആശങ്കയോടെ, വേദനയോടെ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നത്. ഇന്ന് വെളുപ്പാങ്കാലത്ത് അത്തരമൊരു ദുരന്ത വാർത്തയാണ് നമ്മളെ തേടിയെത്തിയത്. അമേരിക്കൻ സമയം ബുധനാഴ്ച രാത്രി എട്ട് അൻപത്തി മൂന്നിനാണ് ദുരന്തം നടന്നത്. ഇന്ത്യൻ സമയം ഇന്ന് നേരം വെളുത്തതിനു ശേഷം. വിമാനാപകടം നടന്നത് അമേരിക്കയുടെ തലസ്ഥാന നഗരമായ വാഷിങ്ടണിലാണ്. വാഷിങ്ടണിലെ റീഗൻ നാഷണൽ എയർപോർട്ടിലേക്ക് ലാൻഡ് ചെയ്തുകൊണ്ടിരുന്ന പി എസ് എ വിമാന കമ്പനിയുടെ വിമാനമാണ്. അമേരിക്കൻ എയർലൈൻസിൻ്റെ ഒരു സബ്സിഡറിയാണ് പി എസ് എ. ആഭ്യന്തര സർവീസിലാണ് പി എസ് എ ശ്രദ്ധിച്ചിരിക്കുന്നത്. പി എസ് എയുടെ ഒരു വിമാനം അറുപത് യാത്രക്കാരുണ്ടായിരുന്നു, നാല് ജീവനക്കാരുണ്ടായിരുന്നു. അങ്ങനെ അറുപത്തിനാല് പേരുമായി ലാൻഡ് ചെയ്യുന്നതിന് തൊട്ട് മുൻപാണ് വിമാനം പതിയെ താഴ്ന്ന് പോട്ടോമോക് നദിക്ക് കുറുകെ വിമാനത്താവളത്തിലേക്ക് പോകുന്നതിനിടയിലാണ് അമേരിക്കൻ വ്യോമസേനയുടെ ഒരു ഹെലികോപ്റ്ററുമായി കൂട്ടിയിടിക്കുന്നത്. അമേരിക്കൻ വ്യോമസേനയുടെ ഡിക്കോസി എച്ച് സിക്സ്റ്റി ബ്ലാക്ക് ഹൗക്ക് ഹെലികോപ്റ്ററാണ് അപകടത്തിൽപ്പെട്ടത്. അതീവ സുരക്ഷാ സൗകര്യങ്ങളുള്ള സൈനിക പരിശീലനം കൊടുക്കുന്ന വിമാനമായിരുന്നു. മൂന്ന് സൈനികർ വിമാനത്തിനൊപ്പമുണ്ടായിരുന്നു. അവരും അപകടത്തിൽപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ. എന്നാൽ അവർക്ക് രക്ഷപ്പെടാനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കി കൊടുത്തിട്ടുള്ളത് കൊണ്ട് ഒരു പക്ഷേ അപകടത്തിൽ നിന്നും അവർ രക്ഷപ്പെട്ടോ എന്നതിനെക്കുറിച്ച് വ്യക്തമായ റിപ്പോർട്ടൊന്നും പുറത്തു വന്നിട്ടില്ല. ഇതുവരെ ഈ അപകടത്തിൽപ്പെട്ട ഒരാളെ പോലും രക്ഷിച്ചെടുക്കാൻ കഴിഞ്ഞു എന്ന റിപ്പോർട്ട് പുറത്തു വരുന്നില്ല. ഈ റിപ്പോർട്ട് ഞാൻ തയ്യാറാക്കുമ്പോൾ പതിനെട്ട് പേരുടെ മൃതദേഹങ്ങൾ പോട്ടോമോക് നദിയിൽ നിന്നും തെരച്ചിൽ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. അറുപത്തിനാല് പേരാണ് ആകെയുള്ളത്. പതിനെട്ട് പേരുടെ മൃതദേഹങ്ങളാണ് കണ്ടെടുത്തിരിക്കുന്നത്. ബാക്കിയുള്ളവരും അപകടത്തിൽ മരിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ. ഹെലികോപ്റ്ററിൽ ഉണ്ടായിരുന്ന മൂന്ന് സൈനികരെ കുറിച്ച് മാത്രം വ്യക്തമായ ധാരണയില്ല. അപകട കാരണം വിമാനവും ഹെലികോപ്റ്ററും കൂട്ടിമുട്ടിയാണെന്ന് ദൃശ്യങ്ങൾ സഹിതം ബോധ്യമായിട്ടുണ്ട്. എന്നാൽ കൂട്ടിമുട്ടാനുണ്ടായ സാഹചര്യം എങ്ങനെയാണ്? എന്തുകൊണ്ടാണ് എയർ ട്രാഫിക് കൺട്രോൾ ഇത് നിയന്ത്രിക്കാതിരുന്നത്? എന്തുകൊണ്ടാണ് ഒരേ സമയം ഒരേ പാതയിൽ ഇവരെത്തിയത് തുടങ്ങിയ ചോദ്യങ്ങൾ പ്രസക്തമാണ്. എയർ ട്രാഫിക് കൺട്രോളിൽ നിന്നും നിങ്ങൾ കാണുന്നുണ്ടോ എതിരെ ഒരു പാസഞ്ചർ വിമാനം വരുന്നത് എന്ന് ഹെലികോപ്റ്ററിനോട് ചോദിക്കുന്നതിന്റെ വിശദാംശങ്ങൾ ബ്ലാക്ക് ബോക്സിൽ നിന്നും കിട്ടിയിട്ടുണ്ട്. രണ്ടാം തവണ ആ ചോദ്യം പൂർത്തിയാക്കുന്നതിന് മുൻപ് വിമാനവും ഹെലികോപ്റ്ററും തകരുന്നു എന്നാണ് റിപ്പോർട്ട്.
കൂറ്റൻ ഹെലികോപ്റ്റർ വിമാനത്തിലേക്ക് ഇടിച്ചപ്പോൾ വിമാനം രണ്ടായി പിളർന്നു പോയതായി അപ്പോൾ തന്നെ അഗ്നിയുണ്ടായതായും ദൃക്സാക്ഷികൾ പറയുന്നു. വിമാനം രണ്ടായി പിളർന്നു, ഒപ്പം തീ പടർന്നു. അതുകൊണ്ട് തന്നെ പലരും പൊള്ളലേറ്റ് അഗ്നിയിൽ വെന്ത് മരിച്ചതായി റിപ്പോർട്ട് ചെയ്യുന്നു. വിമാനം നേരെ പോയി വീണത് പോട്ടോമോക് നദിയിലേക്കാണ്. പോട്ടോമോക് നദിയിൽ ഈ സമയത്ത് താപനില രണ്ട് പോയിന്റ് ഏഴ് ഡിഗ്രി ആയിരുന്നു. നദിയിലേക്ക് ജീവനോടെ ഒരാൾ വന്ന് വീണാലും അയാൾക്ക് നീന്തലറിയാം, പിടിച്ചു നിൽക്കാൻ കഴിയുമെങ്കിലും പതിനഞ്ച് ഇരുപത് മിനിറ്റിനകം തണുപ്പിനെ അതിജീവിക്കാൻ കഴിയാതെ മരണത്തിന് കീഴടങ്ങുമെന്നാണ് റിപ്പോർട്ട്. മാത്രമല്ല, വിമാനാവശിഷ്ടങ്ങൾക്കൊപ്പം ഈ നദിയിലേക്ക് വീണവർ മുങ്ങിത്താണ് ശ്വാസം മുട്ടി മരിച്ചിട്ടുണ്ടാവുമെന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. ആരും തന്നെ രക്ഷപ്പെട്ടതായി റിപ്പോർട്ടില്ല. വിമാനത്തിലുണ്ടായിരുന്ന അറുപത് യാത്രക്കാരും നാല് ജീവനക്കാരും മരിച്ചു എന്ന് ഏതാണ്ട് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അനേകം രക്ഷാപ്രവർത്തകർ പരിസരത്തുണ്ട്. നീന്തൽ വിദഗ്ധരാണ് ഏറ്റവും കൂടുതൽ രക്ഷാപ്രവർത്തനം നടത്തുന്നത്. മൃതദേഹങ്ങൾ ഓരോന്നായി പുറത്തേക്കെടുത്തുകൊണ്ടിരിക്കുന്നു. ജീവന്റെ അംശം ഒരിടത്തും കണ്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ. ഹെലികോപ്റ്ററും വിമാനവും നദിയിലേക്ക് വീണതും രാത്രിയായതും രക്ഷാപ്രവർത്തനത്തെ വൈകിപ്പിക്കുന്നുണ്ട്. ആ അപകടത്തിൽപ്പെട്ട സകല മനുഷ്യർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആദരാഞ്ജലി.